പ്രധാന വാർത്തകൾ. ബിഷപ്പിന്റെ കോലം കത്തിക്കലിൽ ദുരൂഹത. ഇന്നലെ നടന്ന ബിഷപ്പിന്റെ കോലം കത്തിക്കൽ നാടകം സഭാവിശ്വാസികളെ കരുതേക്കാനും മാർ പാംപ്ലാനിക്ക് അനുകൂലമായി സഹതാപതരംഗമുണ്ടാക്കാനും വിശ്വാസികളിൽ ഭിന്നിപ്പുണ്ടാക്കാനുമെന്ന് വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്നും അറിയിച്ചു. ആ വീഡിയോയിൽ പ്രതിഷേധക്കാരെയോ കോലം കത്തിച്ചവരെയോ കാണാൻ കഴിയാത്തത് ദുരൂഹതക്ക് ആക്കം കൂട്ടുന്നു. അതേസമയം ഒരു ബിഷപ്പിന്റെ കോലം കത്തിച്ചത് തീർത്തും അപലപനീയവും ദുഃഖകരവുമാണെന്ന് സഭാവിശ്വാസികൾ. വൈദിക സമ്മേളനം നടത്താൻ അനുവദിക്കില്ലെന്ന് One Church One Qurbana movement. Special tribunal ഉത്തരവ് നടപ്പിലാക്കാനും സഭാ തീരുമാനങ്ങൾ പ്രകാരം പ്രവർത്തിക്കാനും തയ്യാറാകാത്ത മാർ റാഫേൽ തട്ടിലും മാർ ജോസഫ് പാംപ്ലാനിയും ഇന്ന് വിളിച്ചുകൂട്ടിയിരിക്കുന്ന വൈദിക സമ്മേളനം നടത്താൻ അനുവദിക്കില്ലെന്ന് One Church One Qurbana movement ഭാരവാഹികൾ അറിയിച്ചു. കുറ്റക്കാരായ വൈദികരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇന്ന് റിന്യൂവൽ സെന്ററിൽ ചേരുമെന്ന് അറിയിച്ചിരിക്കുന്ന വൈദിക സമ്മേളനം സഭാ ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനമാണ്. സിറോ മലബാർ സഭ തീരുമാനിച്ച ഏകീകൃത കുർബാനയും ട്രൈബ്യൂണൽ വിധിയിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ഫാദർ വർഗീസ് മണവാളനെ ബസലിക്കയിൽ നിന്ന് പുറത്താക്കലും പൂർണ്ണമായും നടപ്പിലാക്കിയ ശേഷം മാത്രമേ അതിരൂപത അതിർത്തിക്കുള്ളിൽ ഇരുമെത്രാന്മാരെയും പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ വിശ്വാസികൾ അനുവദിക്കൂ. എറണാകുളം കൂരിയയെ ഒഴിവാക്കിക്കൊണ്ട് വിമത വൈദികരും അൽമായരുമായി രഹസ്യ ചർച്ചകൾ നടത്തി തലശ്ശേരി കേന്ദ്രീകൃത ഭരണമാണ് ഇപ്പോൾ അതിരൂപതയിൽ നടക്കുന്നത്. സഭാ കോടതി വിധി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ട് ബസലിക്കയ്ക്ക് മുമ്പിൽ വിശ്വാസികൾ നടത്തുന്ന സമരം പതിമൂന്ന് ദിവസങ്ങൾ പിന്നിട്ടെങ്കിലും അതിരൂപത മേലധികാരികൾ ഇതുവരെയും അവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും One Church One Qurbana movement executive ഭാരവാഹികളായ Mathai Muthirenthi, Joseph P Abraham, Wilson Vadakkumchery, Antony Puthussery, Tenson Pulikkal, Kuriakose Pazhayamadom, Joseph Ambalathinkal, Celia Antony എന്നിവർ പറഞ്ഞു.